എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MKSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇന്ന് എക്സ്പയറി ഡേ 5/6/2025. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെയാണ് മൂവ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നത്. റെക്ടാങ്കിൾ ബോക്സ് വരച്ചു, അതിൻ്റെ അകത്ത് തന്നെയായിരുന്നു മാർക്കറ്റ്. സിയിലേക്കാണ് വൈകുന്നേരം വരെ കോൺസെൻട്രേഷൻ ചെയ്തത്. ഫാസ്റ്റായില്ലെങ്കിലും വളരെ സ്ലോ ആയിട്ട് മാർക്കറ്റ് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്യൂ എന്താണെന്ന് നോക്കാം. മാർക്കറ്റ് രാവിലത്തെ ആ ഒരു സെക്ഷൻ കഴിഞ്ഞതിന് ശേഷം നോക്കാം. അപ്പോൾ എൻ്റെ വ്യൂ എന്ന് പറയുന്നത് തികച്ചും വ്യക്തിപരമായിട്ടുള്ളൊരു ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഒരു എഡ്യൂക്കേഷണൽ പർപ്പസിന് വേണ്ടിയിട്ടാണ് എൻ്റെ ലൈവ് ട്രേഡിംഗ് പ്ലാന് ഞാൻ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ സ്ഥിരമായിട്ട് ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാവും. അത് ഉറപ്പായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ കുറേ പേര് എന്നെ വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസ് കൂടെ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിച്ചാൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു നോളജ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. പോകാം അനലൈസിങ്ങിലേക്ക്. അപ്പോൾ സമയം 9:07 ആയിട്ടുണ്ട്. മാർക്കറ്റ് ഏകദേശം 71 പോയിൻ്റാണ് മാർക്കറ്റ് അപ്പായിട്ട് നിൽക്കുന്നത്. 71 പോയിൻ്റ് എന്ന് പറയുമ്പോൾ 24,612. ഇപ്പോൾ നിൽക്കുന്ന ലെവല് 24,612 ആണ്. 24,612 പ്ലസ് 71, 24,683, 24,700, 24,700 കൺസോളിഡേഷൻ സോണാണ്. അപ്പോൾ 24,738, 24,675 ലെവലിലായിരിക്കും മാർക്കറ്റ് ഏകദേശം ഇന്ന് ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സോണെന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഉണ്ടായിരുന്ന പോലെ തന്നെ നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ ഉള്ളൊരു ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടിയാൽ അത് ഹൈ വോളിയം മൂവ്മെൻ്റ് ആയിരിക്കും. പോരാത്തതിന് എക്സ്പയറി ഡേ സ്പെഷ്യലാണ്. കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ എന്ന് പ്രതീക്ഷിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. കൺസോൾട്ടേഷന് ശേഷം മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 24,914, 300 പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റൊക്കെ വരാം. വെറുതെ കൊതിപ്പിക്കുന്നതാണ് കേട്ടോ. നമ്മൾ വെറുതെ ഈ പറഞ്ഞ പോലെ ഒരു പ്രതീക്ഷ നമ്മളെപ്പോഴും റെഡിയാക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. അതനുസരിച്ചിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യാം. അപ്പം നോർമലി അത്ര ഒന്നും കിട്ടിയില്ലെങ്കിലും ഏകദേശം കിട്ടാനായിട്ട് ചാൻസസ് ഉള്ള അപ്പർ ലെവലിലേക്ക്, ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിന് മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഏകദേശം കിട്ടാനുള്ള ലെവലുകൾ അപ്രോക്സിമേറ്റ് ഈ രണ്ട് ലെവലുകളാണ്. മുകളിലേക്ക്, ഈ ബോക്സിന് മുകളിലേക്ക് ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്താൽ മാത്രമാണ് ആ ഒരു മൂവ്മെൻറ്റ് നല്ല രീതിയിൽ കിട്ടത്തുള്ളൂ. അതായത് 24,795, അതായത് ഈ ഒരു റെക്ടാങ്കിൾ ബോക്സിൻ്റെ അപ്പർ ലെവൽ എന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ് 24,736 അപ്പോൾ അതിന് മുകളിലൊക്കെ ഇഷ്ടംപോലെ കൺസോൾട്ടേഷൻ സോണാണ്. ഈ ഇവിടെയൊക്കെ കണ്ടാലറിയാം, ഈ ഒരു സോണ്, ഇവിടുത്തെ സോണ്, ആ ഒരു സോണെന്നൊക്കെ പറഞ്ഞാൽ പക്ക കൺസോൾട്ടേഷനാണ്. അപ്പോൾ വീണ്ടും ആ ഭാഗത്തേക്ക് വരുമ്പോൾ കൺസോൾട്ടേഷൻ വരും. അതിനുശേഷം എക്സ്പയറി ഡേ ആയതുകൊണ്ട് ഒരു നല്ല ബ്രേക്കൗട്ട് കിട്ടിക്കഴിഞ്ഞാൽ 24,795, 24,872, 24,914 ഭാഗത്തേക്കുള്ള ഒരു മൂവ്മെൻ്റൊക്കെ ആയിരിക്കും മാർക്കറ്റിൽ വരുന്നത്. അപ്പോൾ നേരെ മറിച്ച് ഈ റെക്ടാങ്കിൾ ബോക്സിന് താഴത്തോട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രതീക്ഷിക്കുന്ന മൂന്ന് ലെവലുകൾ നോട്ട് ചെയ്ത് വെക്കാം. അതിന് താഴത്തോട്ട് പോയാൽ ഒരു എന്താ പറയണ്ടേ, സൂപ്പർ ഫാസ്റ്റ് മൂവിങ് ആയിരിക്കും താഴത്തോട്ട് വരുന്നത്. ആ മൂവ്മെൻറ്റ് എവിടം വരെ വരാമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഈ ഒരു ലെവൽ വരെയൊക്കെ വരും. അപ്രോക്സിമേറ്റ് ലെവലാണ്. ഹൈ വോളിയം മൂവ്മെൻറ്റ് ഇന്ന് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ ഏറ്റവും ലോവർ ലെവൽ എന്ന് പറയുമ്പോൾ 24,489 എന്ന് പറയുമ്പോൾ 24,500 ഒരു ഫാൻസി നമ്പറായിട്ട് നമുക്ക് കൂട്ടാം. അതേപോലെ തന്നെ പിന്നെ ഉള്ളത് 24,578, പിന്നെ ഉള്ള ലെവല് അതിനിപ്പുറത്തൊരു 24,592, 24,600 എന്നുള്ള ലെവല്.
പിന്നെയുള്ള ലെവല് 24,634 എന്നുള്ളൊരു ലെവൽ. അതാണ് ഈ ബോക്സിന് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ഏരിയാസ്. അപ്പോൾ എക്സ്പയറി ആയതുകൊണ്ടാണ് ഇത്രയും ലെങ്തി ആയിട്ടുള്ള ഒരു ലെവല് മാർക്കറ്റിൽ വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അത്രയൊന്നും വെക്കാറില്ല. ഓക്കെ, അപ്പോൾ നേരെ സ്ട്രൈക്കിലേക്ക് പോവാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ സ്ട്രൈക്കുകൾ. നെക്സ്റ്റ് വീക്ക് എക്സ്പയറിയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. 24,600 CE, 24,700 PE next week എക്സ്പയറിയാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യമേ സിയിൽ ഓൾമോസ്റ്റ് മാർക്കറ്റ് മൂവപ്പായി പോയി. അപ്പോൾ അതിൽ ആദ്യമേ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്ത ലെവൽ 253 ഞാൻ ഓൾമോസ്റ്റ് കോൺസെൻട്രേഷൻ ചെയ്ത ലെവൽ. പക്ഷേ ആ ഭാഗത്തേക്കാണ് ഗ്യാപ്പപ്പിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് 253-ന് മുകളിലേക്ക് 260-ഉം കൂടെ മാർക്കറ്റ് രാവിലെ ബ്രേക്ക് ചെയ്താൽ ഇവിടെ ഒരു വൈറ്റ് ഡോട്ടുണ്ട്. അപ്പോൾ ആ ഡോട്ടിൽ വന്നിട്ട് ഹിറ്റ് ചെയ്തിട്ട് താഴത്തോട്ടോ അവിടെ കൺസോൾട്ടേഷൻ ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അത് ലെവലെന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ് 267 ലെവലും കൂടെ ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിലൊന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ RSI almost ഇവിടെ ക്രോസ് ഓവർ ആയി കഴിഞ്ഞാൽ മാർക്കറ്റ് വീണ്ടും സിയിലേക്കുള്ള മൂവ്മെൻറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. പിന്നെ ഇന്നത്തെ ഒരു ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫില്ല് ചെയ്യാനായിട്ടുള്ളത് 15 മിനിറ്റ്സിൽ RSI already down സൈഡിലേക്ക് കയറി. പക്ഷേ 30 മിനിറ്റ് സ്റ്റിൽ RSI upper സൈഡിലാണ് നിൽക്കുന്നത്. 1 അവറും RSI upper സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ 15 മിനിറ്റ്സ് താഴത്തോട്ട് പോയി തിരിഞ്ഞ് കറങ്ങി മുകളിലോട്ട് വരുന്ന സമയത്ത് മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മുകളിലേക്ക് നല്ല രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി കാണുന്നുണ്ട്. ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരു സ്ക്വയർ ബോക്സ് ഇതാണ്. 323, 330 എന്നുള്ളൊരു ലെവലിലേക്ക് ഒരു ലോങ് ഹോൾഡിങ്, ഒരു എന്താ പറയണ്ട, ഒരു എക്സ്പയറിയുടെ മൂവ് കിട്ടിക്കഴിഞ്ഞാൽ അതെപ്പോഴും എൻ്റെ മനസ്സിൽ കോൺസെൻട്രേഷൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ 268, 281, 315, 332, അതിൻ്റെ ഇൻ ബിറ്റ്വീൻ റെക്ടാങ്കിൾ സോണ് വാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 367. ഇതൊക്കെയാണ് ഇന്നത്തെ സിയുടെ ലെവലുകൾ. അപ്പോൾ അതിൻ്റെ നോർമലായിട്ട് ഞാനൊരു ബേസ് ലെവല് എന്തായാലും ഇത് കഴിയുമ്പോൾ ലെവലുകൾ ഗ്രൂപ്പിൽ ഞാൻ പോസ്റ്റ് ചെയ്യും. അപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ അത് മനസ്സിലാവണം എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. 216 എന്നുള്ള ഒരു ബേസ് ലെവൽ ഓൾറെഡി ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. മേജറായിട്ടുള്ള ഒരു സ്ട്രോങ് സപ്പോർട്ട് സോൺ 212 അപ്പോൾ അത് ന്യൂട്രൽ ഓപ്പൺ ആവുമ്പോൾ അല്ലെങ്കിൽ തൊട്ട് താഴെ മാർക്കറ്റ് ഓപ്പൺ ചെയ്താൽ ആ ഒരു കൺസെപ്റ്റിലാണ് 216 നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ മാർക്കറ്റ് 253-ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 239 ആയിരിക്കും ബേസ്.
മാർക്കറ്റ് 268-ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 255 ആയിരിക്കും ബേസ്. അങ്ങനെയാണ് ബേസ് സപ്പോർട്ട് ഏരിയ തീരുമാനിക്കുന്നത്. പിന്നെ ഒരിക്കലും ഒരു പർട്ടിക്കുലർ പോയിൻ്റായിട്ട് അവിടെ കണക്കാക്കില്ല. എപ്പോഴും മാർക്കറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. സിയിലേക്കാണ് മാർക്കറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ എഗെയിൻ 255-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ 262 കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ തൽക്കാലം കുറച്ച് പിയിൽ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം. അതിൻ്റെ ഇടയ്ക്ക് അനലൈസ് ചെയ്തപ്പോഴത്തേക്കും കഴിഞ്ഞു പോയി. ബട്ട് അത് കുഴപ്പമില്ല. 230-ന് മുകളിലോട്ട് മൂവ് ചെയ്താൽ 237-ലേക്കുള്ള കൺസോൾട്ടേഷൻ മൂവ്മെൻ്റ് ആയിരിക്കും പിയിൽ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. 255-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ കൺസോൾട്ടേഷൻ സോണാണ്. 270 ഭാഗത്തേക്കായിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. 260-ന് മുകളിലോട്ട് പോയാൽ 270-ഉം 222-ന് മുകളിൽ പി ക്ലോസ് ചെയ്ത് 230 ബ്രേക്ക് ചെയ്ത് പോയാൽ 237-ലേക്കുമാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇന്നലത്തെ പോലെ തന്നെയാണ് ഇന്നും മാർക്കറ്റ് പക്ക കൺസോൾട്ടേഷൻ സോണാണ്. RSI already cross ഓവറായിട്ട് വരുന്നുണ്ട്. അത് ഗ്രീനിലേക്ക് കൂടെ കയറിയാലാണ് മൂവ്മെൻറ്റ് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. സിയിൽ 332 എന്നുള്ളൊരു ടാർഗറ്റും ഫൈനൽ മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. നിലവിലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ് 340 എന്നുള്ള ലെവല്. ഈ 340 കഴിഞ്ഞിട്ട് മാർക്കറ്റ് ഇനി ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ പിന്നെ ഡ്രീം ടാർഗറ്റായിട്ടുള്ള 367 ആയിരിക്കും മാർക്കറ്റ് റീച്ച് ചെയ്യുന്നത്. അപ്പോൾ 355 ആയിട്ടുണ്ട്, 360 ആയിട്ടുണ്ട്, 62. അപ്പോൾ ഓൾറെഡി 367 മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. 397 ഇനി അടുത്ത കൺസോൾട്ടേഷൻ സോണ്. 418 420 മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്. 397 മാർക്കറ്റ് റീച്ച് ചെയ്തു. മാർക്കറ്റിൻ്റെ അടുത്ത ലെവല് 420 അടുത്ത ട്രിഗർ പ്രൈസ്. 420 എത്തിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എൻ്റെ പരിപാടി വൈൻഡപ്പ് ചെയ്യാമെന്നാണ് വിചാരിക്കണത്. 420 എന്നുള്ള പ്രൈസ് ട്രിഗർ ചെയ്യാതെ ഞാൻ ഇതിൽ നിന്ന് ഇറങ്ങുന്ന പരിപാടിയില്ല. 420, എനിക്ക് 420 കിട്ടണം. 420, 430 അടുത്ത റെസിസ്റ്റന്റ് ലെവല്. 425 കൺസോൾട്ടേഷൻ സോൺ ഇവിടെ ഉണ്ട്. ഇനി നോക്കിയിരിക്കാം. എൻ്റെ പരിപാടി കംപ്ലീറ്റ് ഇവിടെ കഴിഞ്ഞു.
എങ്ങനെയാണ് സി മുകളിലോട്ട് പോയത് അതേ ഫോഴ്സിൽ മാർക്കറ്റ് തിരിച്ച് താഴത്തോട്ട് വരും. എങ്ങനെയാണോ സി മുകളിലോട്ട് പോയത് അതേ ലെവലിൽ മാർക്കറ്റ് തിരിച്ച് താഴത്തോട്ട് വരണം. കഴിഞ്ഞ ആഴ്ച ഇതേപോലെയുള്ളൊരു മൂവ്മെൻറ്റ് അത് വൈകിട്ടാണ് മാർക്കറ്റ് ഉണ്ടാക്കി വെച്ചത്. പിറ്റേ ദിവസം രാവിലെ അത് ഫുൾഫില്ല് ചെയ്ത്. ആ ഒരു സിനാരിയോ ആണ് ഈ കാണുന്നത്. മാർക്കറ്റ് 280-ൽ നിന്ന് 305-ൽ നിന്നാണ് ബ്രേക്ക് ചെയ്ത 100 പോയിന്റ് കിട്ടിയെങ്കിൽ മാർക്കറ്റ് തിരിച്ച് 280 ഭാഗത്തേക്ക് മാർക്കറ്റ് തിരിച്ച് വരണം. ഓക്കെ, അടുത്തൊരു ട്രേഡും കൂടെ നോക്കാം. 25,000 P ആണ്. ഈ ഒരു ക്യാൻഡിൽ ഒരു സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് ക്യാൻഡിലാണ്. RSI cross over ആയിട്ടുണ്ട്. ഒരു ബൈ ഇവിടെ എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഫസ്റ്റ് ടാർഗറ്റ് 293 ആണ്. First priority target. First target 293 ആണ്. പിന്നെയുള്ള ടാർഗറ്റ് 311 ആണ്. പിന്നെയുള്ള ടാർഗറ്റ് 332 ആണ്. പിന്നെയുള്ള ടാർഗറ്റ് 365 ആണ്. അപ്പം അതിൽ ഒരു ട്രേഡറെ സംബന്ധിച്ചിട്ട് ഏത് രീതിയിൽ ഈ ഒരു എൻട്രി കൊണ്ടുപോയാൽ പ്രോഫിറ്റബിൾ ആവാം. ഈ പല ട്രേഡർക്കും പല മൈൻഡ് സെറ്റാണ്. ചില ആളുകൾ 10 പോയിന്റിലേട്ട് ഇറങ്ങുന്നവരുണ്ട്, ചില ആൾക്കാർ സെക്കൻഡ് ടാർഗറ്റ് ഇറങ്ങുന്നുണ്ട്, ചില ആളുകൾ തേർഡ് ടാർഗറ്റ് ഇറങ്ങും, ചില ആൾക്കാർ ഫോർത്ത് ടാർഗറ്റിൽ ഇറങ്ങും. എപ്പോഴും ഒരു സേഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് ടാർഗറ്റാണ്. 98% സക്സസ് റേഷ്യോ ഉള്ളതാണ് ഫസ്റ്റ് ടാർഗറ്റ്. പിന്നെ സെക്കൻഡ് ടാർഗറ്റിലാവുമ്പോൾ വിന്നിങ് റേഷ്യോ ഒരു 80% ആവും. പിന്നെ ഒരു തേർഡ് ടാർഗറ്റിലേക്ക് പോകുമ്പോൾ അതൊരു 50% ആവും. ഫോർത്ത് ഫിഫ്ത്ത് ടാർഗറ്റിലേക്കൊക്കെ പോകുമ്പോൾ വിന്നിങ് റേഷ്യോ എപ്പോഴും നമുക്കൊരു 20% ഒക്കെ ആവും. അപ്പോൾ ഫസ്റ്റ് ട്രേഡ് രണ്ട് ലോട്ടിലെടുക്കുക. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് രണ്ട് ലോട്ടിലെടുക്കുക. ഫസ്റ്റ് എന്താ 200, ഇന്നിപ്പോൾ ഞാൻ ഒരു ലോട്ട് എടുത്തിട്ടുള്ളൂ, ശരിക്കും രാവിലത്തെ പ്രോഫിറ്റബിളൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ അത് 293-ൽ ഒരെണ്ണം കൊടുക്കുക, ബാക്കി കോസ്റ്റ് ടു കോസ്റ്റ് ഇടുക, ബാക്കി ഹോൾഡ് ചെയ്ത് RSIയുടെ ക്രോസ് ഓവർ ആവുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു ട്രേഡിൽ ഉദ്ദേശിക്കുന്നത് 293 ആകുമ്പോൾ അവിടുത്തെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് നോക്കും. ശേഷം RSI കറങ്ങി തിരിഞ്ഞ് ക്രോസ് ഓവർ ആവുമ്പോൾ ഇതിൽ ഏത് ടാർഗറ്റാണ് RSIയിൽ അലർട്ട് വരുമ്പോഴത്തേക്കും ഏത് ടാർഗറ്റിൻ്റെ ലെവലിലാണ് നിൽക്കണതെന്ന് നോക്കിയിട്ട് ട്രെയിൽ ചെയ്യുക. ഉച്ച കഴിഞ്ഞിട്ട് മാസീവായിട്ടുള്ള ലോട്ടറി കോൾ പിയിൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാർക്കറ്റ് മൂവ് ആവാനായിട്ടുണ്ട്. കാരണം ഇൻഡെക്സ് മാർക്കറ്റ് ഉച്ചയ്ക്ക് ശേഷം പിയിലേക്കുള്ള മൂവ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇൻഡെക്സ് 3:30-ക്ക് ക്ലോസ് ചെയ്യുന്ന ലെവലുകൾ മൂന്നെണ്ണം ഞാൻ പറയാം. 24,757 ഫസ്റ്റ് ക്ലോസിങ് ഏരിയ ഇൻഡെക്സ് 3:30-യോടനുബന്ധിച്ച്. Second closing area 24,738, third closing area 24,788. ഇതിൽ ഏത് ഭാഗത്താണ് ക്ലോസ് ചെയ്യണമെന്ന് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ കൺഫേം ചെയ്യാം. അതുവരെ ഇതിങ്ങനെ പോട്ടെ. അപ്പോൾ എൻട്രി എടുത്തത് 268 ഭാഗത്താണ് എൻട്രി എടുത്തത്. RSI cross over to cross over ആയിട്ടുണ്ട്. ആ ക്രോസ് ഓവറിന് നിയറായിട്ടുള്ള ഒരു പ്ലേസ്, അതായത് ഒരു അലർട്ട് വന്നു, അതിന് നിയറായിട്ടുള്ള പ്രൈസാണ് 332 എന്നുള്ള ലെവല്. അത് ഓൾമോസ്റ്റ് ടച്ച് ചെയ്തു, ടച്ച് ചെയ്തില്ല എന്നുള്ള ലെവലിലാണ് ആ ഒരു പ്രൈസ് നിൽക്കുന്നത്. അപ്പോൾ RSIയുടെ ക്രോസ് ഓവർ ആയിട്ടുണ്ട്. ഈ ക്രോസ് ഓവർ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ അതിന് ഉണ്ടാവുന്ന വോളിയം ഹൈ വോളിയം ആയിരിക്കും. പീക്ക് ലെവൽ ഏതായിരുന്നു? 420-ൽ ഇറങ്ങി. അപ്പോൾ പറഞ്ഞത് എന്താ? മാർക്കറ്റ് പോയതിനേക്കാൾ സ്പീഡിൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് എത്താം. അത് വീണ്ടും 272 ഭാഗത്തേക്ക് മാർക്കറ്റ് തിരിച്ചെത്തിയിട്ടുണ്ട്. ആ ലെവലിൽ നോക്കിയേ, 5400 സംതിങ് റേഞ്ചിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. എനിവേ വീഡിയോ ഇവിടെ പോസ് ചെയ്യുന്നു. ബാക്കി മാക്സിമം ട്രെയിൽ ചെയ്താണ് വെച്ചിരിക്കുന്നത്. ഒന്നെങ്കിൽ മാക്സിമം ഈ ക്രോസ് ഓവറിന് ശേഷം റെഡിലേക്ക് കിട്ടുന്ന സമയം 355 ഭാഗത്തോ അല്ലെങ്കിൽ 411-ലേക്കോ പോകുമെന്ന് നോക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ കൺസോൾട്ടേഷൻ സോണിൽ തന്നെ RSI cross over ചെയ്ത് റെഡിലേക്ക് കയറിയാൽ ട്രെയിൽ ചെയ്ത് എക്സിറ്റ് ചെയ്യും. അപ്പോൾ അടുത്ത ബ്രേക്കിന് ശേഷം കാണാം. ഓക്കെ, അപ്പോൾ സമയം 3:34 ആയിട്ടുണ്ട്. അപ്പോൾ എന്താണ് പ്ലാൻ ചെയ്തത്? ഒരു കാര്യം ഞാൻ പ്രത്യേകം പറഞ്ഞത്, ഇന്നത്തെ ലെവലുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്ത് താഴത്തോട്ടൊന്ന് വന്നു, സപ്പോർട്ട് എടുത്ത് വീണ്ടും SFIയിൽ സപ്പോർട്ട് എടുത്തിട്ടാണ് തിരിച്ച് മാർക്കറ്റ് മുകളിലോട്ട് പോയത്. 24,872-ൽ പോയി മാർക്കറ്റ് ഹിറ്റ് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഈ വീഡിയോയുടെ ഇടയ്ക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടിട്ടുള്ള വ്യക്തിയാണെങ്കിൽ ഞാൻ ഇൻഡെക്സിൽ 3:30 ആകുമ്പോൾ മാർക്കറ്റ് ക്ലോസ് ചെയ്യുന്ന സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നെങ്കിൽ 24,757, ഇല്ലെങ്കിൽ 24,738, ഇല്ലെങ്കിൽ 24,788. മാർക്കറ്റ് എവിടെയാണ് ക്ലോസ് ചെയ്തിരിക്കണമെന്ന് നോക്കിയേ. മാർക്കറ്റ് 24,761 ലെവലിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 24,757 ലെവലാണ് ഞാൻ പറഞ്ഞത്, ബട്ട് അപ്രോക്സിമേറ്റ് 24,762, അതായത് 5 പോയിന്റിൻ്റെ വ്യത്യാസത്തിലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ പറയാൻ പറ്റുന്നു എന്ന് വെച്ചാൽ ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് കഴിഞ്ഞ 4 ഇയേഴ്സായിട്ട് യൂസ് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ പറയാൻ പറ്റുന്നത്. പക്ഷേ നോർമൽ ചാർട്ടിൽ നമുക്കിങ്ങനെ പറയാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ എനിവേ അത് പറയാനായിട്ടാണ് ഞാനൊരു ബ്രേക്ക് എടുത്തിട്ട് പിന്നീട് പറയാം എന്ന് പറഞ്ഞതിൻ്റെ റീസൺ അതുകൊണ്ടാണ്. അപ്പോൾ എനിവേ വീഡിയോ എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു ചാർട്ട് പഠിക്കാൻ ശ്രമിച്ചാൽ, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ച് സമയം നിങ്ങളിൽ മാറ്റി വെക്കാൻ ശ്രമിച്ചാൽ നാളെ ഡെഫിനറ്റ്ലി അതിന് നിങ്ങൾക്കൊരു റിട്ടേൺ തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ ആ ഒരു ചാർട്ട് പഠിച്ചിട്ട് അത് പിന്നീട് ഒരു വർഷം കഴിഞ്ഞിട്ട് നോക്കുക എന്നുള്ളതല്ല, ഈ ഒരു വർഷം ഈ ഒരു ചാർട്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ വാച്ച് ചെയ്തുകൊണ്ടിരുന്നാൽ നിങ്ങളറിയാതെ നിങ്ങൾ ട്രേഡിങ് പഠിക്കും. നമുക്കൊരുപാട് ടെക്നിക്കൽ നോളജൊന്നും ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പ്രാക്ടിക്കൽ നോളജാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടത്. എക്സ്പീരിയൻസ് കൊണ്ടുള്ള നോളജാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് അത് പ്രോഫിറ്റ് എങ്ങനെ ബുക്ക് ചെയ്യണം, ലോസ് വന്നാൽ എങ്ങനെ റിക്കവർ ചെയ്യണം എന്നുള്ളത് വളരെ ഈസി ആയിട്ട് ഈ ഒരു ചാർട്ട് നമുക്ക് തന്നെ പറഞ്ഞു തരും. അതുമല്ല നിങ്ങൾക്ക് കൺസിസ്റ്റൻ്റായിട്ട് കൂടെ ഇരുന്ന് ലൈവ് മാർക്കറ്റിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് പഠിക്കണമെന്ന് വെച്ചാൽ അതിനുള്ള അവസരമുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.